ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യേശു ക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രമർപ്പിക്കുന്നു. സഹ സഭയെന്ന ലഘുനിമിഷ പഠനത്തിലെ നൂ എഴുപത് ആമത്തെ പാഠത്തിലേക്ക് വന്നു. ഒരു തിരുത്ത് ആദ്യം പറയട്ടെ. കഴിഞ്ഞ പാഠത്തിൽ അപ്പസ്തലപ്രവൃത്തി പതിനഞ്ചെന്ന് പറഞ്ഞത് തിരുത്തി വായിക്കണമെന്ന അപേക്ഷയുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ എന്ന് പറഞ്ഞത്, അത് അപ്പസ്തല പ്രവൃത്തിയിൽ പതിനഞ്ചാം അധ്യായത്തിൽ അവിടെ ആ ദുരുപദേശത്തിൻ്റെ പ്രതിഫലനത്തെക്കുറിച്ച് പറയാനായിട്ട് ഓർത്തപ്പോൾ മനസ്സിൽ മത്തായി സുവി സുവിശേഷം പറയുന്നതിന് പകരം പറഞ്ഞതാണ്. അത് ക്ഷമിക്കണം, മാത്രമല്ല തിരുത്തി വായിക്കുകയും ചെയ്യണം. കഴിഞ്ഞ പാഠത്തിലെ നാല് കാര്യങ്ങളാണ് കർത്താവ് സൂക്ഷിക്കാൻ സഭ സ്ഥാപിക്കുന്നതിന് മുൻപ് അപ്പസ്തലന്മാരായ തൻ്റെ ശിഷ്യന്മാർക്ക് ഉപദേശം കൊടുത്തത്. ഒന്ന്, ദുരുപദേശം, പരീശന്മാരുടെയും സാധുക്കളുടെയും ഹേരോദാവിൻ്റെയും പുളിച്ച വീഞ്ഞ്. ഇത് സഭാ കാലത്തിൻ്റെ ഒന്നാം നൂറ്റാണ്ടിലും മൂന്നാം നൂറ്റാണ്ട് വരെ അത് അങ്ങനെ നിന്നു. എന്നാൽ പിന്നീടും അതേ ദുരുപദേശം എന്ന വലിയ എതിർവാദം സഭയ്ക്ക് അന്നു മുതൽ ഇന്ന് വരെ ഉണ്ട്. അതിനെ സഭ ഉപദേഷ്ടാക്കന്മാർ, സഭാ മൂപ്പന്മാർ, സുവിശേഷൻ ഇന്ന് അപ്പസ്തലന്മാരുടെ കാലഘട്ടം കഴിഞ്ഞ ഒരു ഉപദേശം വികടതയില്ലാതെ വികലതയില്ലാതെ ഉറപ്പിച്ച് നമുക്ക് തന്നത് പഠിച്ച് സഭയെ ഉപദേശിക്കുവാനായിട്ട് നാം നമ്മുടെ വ്യാഖ്യാനം കൂടാതെ വചനത്തിൻ്റെ വ്യാഖ്യാനത്തിൽ നിന്നുകൊണ്ട് അത് ഗ്രഹിച്ച് സഭയെ പഠിപ്പിക്കുകയും ദുരുപദേശങ്ങളെ എതിർത്ത് അകറ്റുകയും ചെയ്യണം. ഞാനിത് ആവർത്തിച്ച് പറഞ്ഞു. നിങ്ങളെ പഠിപ്പിച്ച ഉപദേശരൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് നീതിക്ക് ദാസന്മാരായി തീർന്നുകൊണ്ട് സ്തോത്രം. റോമർ ആറിൻ്റെ പതിനേഴ്, റോമർ പതിനാറിൻ്റെ പതിനേഴിൽ പറഞ്ഞു, നിങ്ങൾ പഠിച്ച ഉപദേശത്തിന് വിരുദ്ധമായി നോന്തമാഷ ഇടർച്ചയുണ്ടാക്കുന്നവരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവരോട് അകന്നു മാറുവിൻ. ഇന്ന് അകന്നു മാറാനൊന്നും ഇഷ്ടമില്ല. അവരെല്ലാം രക്ഷിക്കപ്പെട്ടവരല്ലേ സഹോദരന്മാരിലെ അല്പ ഉപദേശപ്പശകല്ലേ പറഞ്ഞുള്ളൂ, സഹോദര സ്നേഹം കളയാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ വർദ്ധിച്ചു വരികയാണ്. അപ്പം അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പറഞ്ഞ് ഇടർച്ച, നേതൃത്വത്തിൻ്റെ ഇടർച്ച. പത്രോസ് തന്നെ ഇടർച്ചക്കാരനാണ്. ആ ഇടർച്ച ചെറിയവരോടും കാണിച്ചു. പിന്നീട് വലിയവർ ചെറിയവരോട്, ഈ ചെറിയവരിൽ ഒരുവനോട് ഇടർച്ച കാണിച്ചു. ഇടർച്ചയ്ക്ക് മധ്യസ്ഥതയില്ലെന്ന് ഞാൻ പറഞ്ഞു. അതിന് കർത്താവ് പറഞ്ഞ ഏക ഫോർമുല എന്ന് പറയുന്നത്, ഇടർച്ച ഉണ്ടാക്കുന്ന വ്യക്തി തൻ്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി താൻ തന്നെ സമുദ്രത്തിൽ എറിഞ്ഞു കളയട്ടെ. അപ്പോൾ അതിന് മധ്യസ്ഥത ഒന്നും പറഞ്ഞിട്ടില്ല. ആരുണ്ടാക്കുന്നോ അവൻ തന്നെ അതിനെ പരിഹരിച്ച് തീർക്കണം, അവനില്ലാതെ ആകണമെന്നാണ് ആ പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ അത് ചെറിയവരിലും വലിയവരിലും ആർക്ക് ഇടർച്ച വലിയവൻ ഇളയവന് വരുത്തിയാലും വലിയവൻ ചെറിയ ആരിടർച്ച വരുത്തുന്നോ അവനുള്ള ഇടർച്ച പരിഹാര ഫോർമുലയാണ് രണ്ടാമത് പറഞ്ഞ കാര്യം. മൂന്നാമത് പറഞ്ഞ കാര്യം ആരാണ് വലിയവൻ? അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, ഇന്നും അത് തുടരുകയാണ്. അപ്പോസ്തലന്മാരുടെ ഇടയിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അവരാ സംശയത്തിന് കർത്താവ്. അപ്പോൾ നമ്മുടെ ആളുകൾ പൊതുവെ പറയുമ്പോഴിങ്ങനെ പറയും, നമ്മൾ വലിയവരൊന്നും ഇല്ല, എല്ലാവരും സഹോദരന്മാരാണ്. കർത്താവ് അങ്ങനെയാണ് പറഞ്ഞത്, നിങ്ങൾ നായകനെന്ന് പേര് വിളിക്കരുത്, റബീന്ന് പേരെടുക്കരുത്, നിങ്ങൾ പിതാവ് ആരെയും വിളിക്കരുത് എന്ന് കർത്താവ് പറഞ്ഞതുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ ആരെയും എല്ലാവരും സഹോദരന്മാരെന്നാണ് വിളിക്കുന്നത്. ഇത് പറയാറുണ്ട്. പക്ഷേ കർത്താവ് മത്തായി സുവിശേഷം പതിനെട്ടിലും ലൂക്കോസ് സുവിശേഷം ഇരുപത്തി ഒന്നിലും പറഞ്ഞു, വലിയവനുണ്ട്, വലിയവനുണ്ടെങ്കിലേ ചെറിയ ഇളയവനെ പരിപാലിക്കാൻ കഴിയൂ, നായകനുണ്ടെങ്കിലേ നടത്തിപ്പുള്ളൂ. അപ്പോൾ നിങ്ങളിൽ വലിയവൻ ഇളയവനെ പോലെ നായകൻ ശുശ്രൂഷിക്കുന്നവനെ പോലെ ഇരിക്കണം. വലിയവനുണ്ട്, ഉണ്ടായിരിക്കണം, എങ്കിലേ ഇളയവനെ പരിപാലിക്കാൻ കഴിയുള്ളൂ. നായകനുണ്ടെങ്കിൽ നടത്തിപ്പുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ഉണ്ട്. എന്നാൽ അതിൻ്റെ ക്രമം ഇതാണ്: നായകൻ ശുശ്രൂ വലിയവൻ ഇളയവനെ പോലെ ആയിരിക്കണം, നായകൻ ശുശ്രൂഷിക്കുന്നവനെ പോലെ ആയിരിക്കണം. അവിടെയാണ് ഉള്ളത് വെളിവാക്കേണ്ടത്. ഇത് പറഞ്ഞു ആരാണ് വലിയവൻ എന്ന കാര്യത്തിൽ. ഇനി മൂന്നാമത്, അത് രണ്ടാമത് മൂന്നാമത് പറഞ്ഞ കാര്യമാണ് ക്ഷമിക്കപ്പെടായിക. അത് ഞാൻ അതും ആവർത്തിച്ച് പറഞ്ഞു. ഇപ്പോൾ ചിലർ പറയുന്ന എല്ലാം വിട്ടുകളാ വിട്ടുകളാ അതെല്ലാം വിട്ടുകളാ സഹോദരാ, അതൊക്കെ പോട്ടെ, മനുഷ്യരല്ലേ, വിട്ടുകളാ. ഇത് ദൈവവചനത്തിന് എതിരാണ് വിട്ടുകളെ. പത്രോസാണ് ചോദിച്ചു, സഹോദരൻ എത്ര വട്ടം എന്നോട് പിഴച്ചാൽ ഞാൻ ക്ഷമിക്കണം? ഏഴുമതിയോ? പോരാ, ഏഴ് എഴുപത് വട്ടം ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് ലൂക്കോസ് സുവിശേഷം പതിനേഴിൻ്റെ മൂന്ന് നാലിൽ പറഞ്ഞു, നിൻ്റെ സഹോദരൻ ഒരു ദിവസത്തിൽ നിന്നോട് ഏഴുവട്ടം പിഴയ്ക്കുകയും ഏഴുവട്ടം മാനസാന്തരപ്പെടുകയും ചെയ്ത് അവനോട് ചോദിച്ചു, മാനസാന്തരപ്പെടുന്നവനോട് ക്ഷമിക്കാനും ആ ക്ഷമ പൂർണ്ണമാകുവാനുമാണ് പറഞ്ഞത്. ഇന്ന് വിട്ടുകളഞ്ഞ് വിട്ട് മാനസ ക്ഷമ ചോദിക്കാതിരിക്കുകയും ക്ഷമിക്കാതിരിക്കുകയും വിട്ടുകളയുന്ന പരിപാടി ലംഘനമാണ്, അകൃത്യമാണ്, പാപമാണ്. അതുകൊണ്ട് ഇങ്ങനെ ക്ഷമിക്കപ്പെടാതിരിക്കുന്ന പാപവും ഈ മാനസാന്തരപ്പെടാത്ത പാപവും ക്ഷമിക്കപ്പെടാത്ത പാപവും വർദ്ധിച്ച് സഭയിൽ വന്നിട്ട് ലംഘനങ്ങളുടെ കൂമ്പാരമായി സഭയ്ക്ക് സ്നേഹമോ ഐക്യമോ കൃപയോടുള്ള ശുശ്രൂഷകൾ ഇല്ലാതെ ഭിന്നത പെരുകി പല സ്ഥലത്തും വരുന്നു. അപ്പം മുറുക്കൽ മാത്രം നടക്കുന്നുണ്ട്, ക്യാ മറ്റേ സംഘടനകളുടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. എല്ലാ തലങ്ങളിലും ഒരുപോലെയല്ല, വ്യത്യസ്തങ്ങളായ സാഹചര്യത്തിലുണ്ട്. നല്ല ആത്മീയരുള്ള തലങ്ങളിൽ കുറച്ചൊക്കെ മാറ്റമുണ്ട്, എങ്കിലും പൊതു തത്വത്തിൽ ഇങ്ങനെ കാര്യങ്ങൾ പോകുന്നു. അപ്പോൾ ഒന്ന് ഒന്നാമത്തെ കാര്യം ദുരുപദേശം, രണ്ടാമത്തെ കാര്യം ഇടർച്ച, മൂന്നാമത്തെ ആരാണ് വലിയവൻ, നാലാമത്തെ കാര്യമാണ് ക്ഷമിക്കപ്പെടായികയാൽ. അഞ്ചാമത്തെ കാര്യം പറയാൻ അതിൽ സമയം കിട്ടില്ല, അത് ഈ പാഠത്തിൽ പറയുകയാണ്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന് മുപ്പത്തി മുപ്പത്തിനാല് പറഞ്ഞു, ഞാൻ പുതിയൊരു കൽപ്പന നിങ്ങൾക്ക് തരുന്നു. ആ കൽപ്പന എന്താണെന്ന് അറിയാമോ? അത് നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നുള്ളതാണ്. ആ തമ്മിൽ തമ്മിൽ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ പത്ത് പതിനൊന്ന് പന്ത്രണ്ടിൽ പറഞ്ഞു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ ഞാൻ ദൈവ പിതാവിൻ്റെ സ്നേഹ എൻ്റെ കൽപ്പനകൾ അനുസരിച്ച് പിതാവിൻ്റെ സ്നേഹത്തിലിരിക്കുന്നവർ നിങ്ങൾ എൻ്റെ കൽപ്പന അനുസരിച്ച് എൻ്റെ സ്നേഹത്തിൽ പോയി. ഈ അന്യോന്യം സ്നേഹിക്കുക എന്ന് പറയുന്നത് കൽപ്പനകൾ അനുസരിക്കും. നിങ്ങളെന്നെ സ്നേഹിക്കുന്നവരുടെ കൽപ്പന അനുസരിക്കും. യോഹന്നാൻ പതിനാലിൻ്റെ പതിനഞ്ച്. സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ, കൽപ്പന അനുസരിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ കർത്താവിനെ സ്നേഹിക്കുന്നുള്ളൂ. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന കൽപ്പന അനുസരിക്കുന്നവൻ ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് അവിടെ പറഞ്ഞു, ദൈവത്തിൽ നിന്ന് ജനിച്ചവനെല്ലാം ജനിപ്പിച്ചവനെ, അഥവാ ദൈവത്തെ സ്നേഹിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവൻ ദൈവത്തിൽ നിന്ന് ജനിച്ചവരെയും സ്നേഹിക്കുന്നു, അഥവാ സഹോദരനെ സ്നേഹിക്കുന്നു. ഈ സ്നേഹിക്കണമെന്ന കൽപ്പന ഒരു ഔദാര്യമല്ല, ഔദാര്യമല്ല. അത് ഒരു കാരണവശാലും എനിക്കിഷ്ടമുണ്ടെങ്കിൽ സ്നേഹിക്കാനുമല്ല, കൽപ്പനയാണ്. അങ്ങനെ സ്നേഹിക്കണം എന്ന കൽപ്പന കർത്താവിന് ദൈവത്തിൽ നിന്ന് ദൈവ ദൈവത്തിൻ്റെ വചനത്താലും പരിശുദ്ധാത്മാവിനാലും വീണ്ടും ജനിച്ചിട്ടുള്ള ഒരു വ്യക്തി ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. അങ്ങനെ ദൈവത്തിൽ നിന്ന് ജനിച്ചുവെങ്കിൽ ജനിച്ച കാരണം കൊണ്ട് അതിന് ജനിക്കുമ്പോൾ അതിന് മുൻപ് ദൈവം ചെയ്ത് തൻ്റെ പുത്രനെ നൽകി നമ്മുടെ പാപങ്ങൾ പ്രായശ്ചിത്തം വരുത്തി പാപങ്ങൾ ക്ഷമിച്ച ശേഷം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും വചനവും ചേർന്ന്, അഥവാ വചനവും പരിശുദ്ധാത്മാവും ചേർന്ന് നമ്മൾ വീണ്ടും ജനിപ്പിച്ച് ദൈവമക്കളാക്കി തീർത്തു. അപ്പോൾ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സ്വഭാവവും ദൈവവചനത്തിൻ്റെ സ്വഭാവവും, ദൈവത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ അനുസരണമാണ് അതിലെ വിഷയം. ആത്മാവിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അനുസരിക്കുന്നവനെ നീതീകരിച്ചു കൊണ്ടുപോകുന്ന ജോലിയാണ് അവിടെ പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. ഇവനെൻ്റെ പുത്ര പ്രിയത്തിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ആത്മാവ് അവൻ്റെ പ്രാവരൂപത്തിൽ അവൻ്റെ ദേഹത്തിൽ വന്നു. അപ്പോൾ ആത്മാവ് എല്ലാ കാര്യങ്ങളുടെയും നീതീകരണത്തിൻ്റെ പ്രതിഫലനം, അത് വെളിപ്പെടുത്തലാണ്. അങ്ങനെ ഒരു വ്യക്തി കർത്താവിൽ നിന്ന് ജനിച്ചു അല്ലെങ്കിൽ ദൈവത്തിന് ജനിച്ചാൽ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് കൽപ്പന അനുസരിച്ചിട്ടാണ്. കൽപ്പന അനുസരിക്കുന്നുണ്ട് തന്നെ തെളിവാണ് സഹോദരനെ സ്നേഹിക്കുക, ദൈവത്തിൽ നിന്ന് ജനിച്ചവനെ സ്നേഹിക്കുക. ഈ സ്നേഹം ഔദാര്യമല്ല, എനിക്കിഷ്ടമുണ്ടെങ്കിൽ സ്നേഹിക്കുക, ഇഷ്ടമില്ലെങ്കിൽ സ്നേഹിക്കേണ്ട എന്നുള്ളതല്ല. ആ സ്നേഹം എന്ന് പറയുന്നത് കൽപ്പനയാണ്. ആ കൽപ്പന എന്ന് പറഞ്ഞത് വീട്ടിൽ ഭാര്യയും ഭർത്താവും രക്ഷിക്കപ്പെട്ടവരാണ്, ദൈവമക്കളെ വീണ്ടും ജനിച്ചവരാണെങ്കിൽ ഭാര്യയെ സ്നേഹിക്കുന്നത് ഒരു തൻ്റെ ഭാര്യയായതുകൊണ്ട് സ്നേഹിക്കുകയല്ല, ഭാര്യ ഒരു ദൈവ പൈതൽ എന്ന നിലയിൽ, ദൈവത്തിന് ജനിച്ചവൾ എന്ന നിലയിൽ അവളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഭർത്താവ് ഒരു ദൈവപൈതൽ എന്ന നിലയിൽ അവൻ ദൈവത്തിന് ജനിച്ചവനായാൽ അവനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. അത് ഈ കർത്താവിനുള്ള കൽപ്പന നിറവേറ്റലാണ്. അവിടെ ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ ശാരീരിക ബന്ധങ്ങളുടെ സംസർഗത്തിൻ്റെ ഒന്നും വെളിച്ചത്തിലല്ല ആ സ്നേഹം തുടരേണ്ടത്. അവിടെ അത് ഈ അവിടെ പിണക്കമോ വഴക്കോ ഉണ്ടാകുമ്പോൾ ഈ ആത്മീയ സ്നേഹത്തിന്, ദൈവത്തിന് ജനിച്ച സ്നേഹത്തെ ഹാനി വരുത്തുന്നതായി തീരരുത്. അങ്ങനെ വരാൻ ഇടവരരുത്. ആ സ്നേഹം നിലനിൽക്കുന്നുവെങ്കിൽ, ദൈവത്തിൽ നിന്ന് ജനിച്ച സ്നേഹം നിലനിൽക്കുന്നുവെങ്കിൽ അവിടെ പിണക്കത്തിന് വഴിയില്ല. ആ സ്നേഹം ബഹുമാനത്തോടു കൂടിയുള്ള ആ സ്നേഹം എങ്ങനെയാണ് നമുക്ക് നൽകിയിട്ടുള്ളത്? റോമർ അഞ്ചിൻ്റെ അഞ്ച്, അത് ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ നൽകപ്പെട്ടിരിക്കുന്നു. ആ ഞാൻ പറയാറുണ്ട്, ആ സ്നേഹം നിറച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവെന്ന ബോർഡിലാണ്. അവിടെ കളങ്കമോ മാലിന്യവുമില്ല. ഞാൻ നേരത്തെ ഒരു പാഠത്തിൽ പറഞ്ഞു, അതുകൊണ്ട് രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ, ഒരു സഭയിലുള്ള രണ്ടംഗങ്ങൾ, രണ്ട് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി ആകട്ടെ, അവർ കാണുന്നതും സ്നേഹിക്കപ്പെടുന്നതും സ്ത്രീ പുരുഷ ലൈംഗിക ഇച്ഛയോടുകൂടിയുള്ള സ്നേഹമല്ല. ആ നൽകപ്പെട്ട, നമുക്ക് അവിടെ പറഞ്ഞത് ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ നൽകിയ ആ സ്നേഹം, പരിശുദ്ധാത്മാവ് നൽകപ്പെട്ട സ്നേഹം കാണിക്കുമ്പോൾ അവിടെ ഈ ലോകപ്രകാരം പറയുന്ന ഇച്ഛയോ പ്രേമമോ അതിനകത്ത് ലൈംഗിക ചൊവയോ ആ ആ ഇച്ഛയോ ഒന്നും ഉണ്ടാകുന്നതല്ല. കാരണം പരിശുദ്ധാത്മാവ് പരിശുദ്ധമാണല്ലോ. അതുകൊണ്ട് ആ സ്നേഹം ഭവനത്തിലും നട പുറത്തും ഒരുപോലെ പ്രദർശിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അന്യനെ സ്നേഹിക്കുമ്പോൾ ഇതോർക്കണം, എനിക്ക് നൽകിയ സ്നേഹം ഞാൻ കാണിക്കേണ്ടത് ദൈവത്തിൻ്റെ ആത്മാവ് എന്നിൽ വസിച്ചിട്ട് നൽകിയ സ്നേഹമാണ് ഞാൻ കാണിക്കേണ്ടത്. മറ്റു സ്നേഹം അധർമ്മവും പാപവുമാണ്, വഞ്ചനയാണ്, ചതിവാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഈ സ്നേഹം തമ്മിൽ തമ്മിൽ സ്നേഹിക്കുക എന്നുള്ള ഈ സ്നേഹം ഭാര്യഭർത്തൃ ബന്ധത്തിലും മാതാപിതാക്കളുടെ ബന്ധത്തിലും, മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവനുസരിക്കുക എന്ന് പറഞ്ഞ് കൽപ്പന വചനപ്രകാരം നിവർത്തിക്കുമ്പോൾ തന്നെ അവരെ സ്നേഹിക്കുന്നതിലും ഈ രക്ഷിക്കപ്പെട്ട മക്കൾ രക്ഷിക്കപ്പെട്ട മാതാപിതാക്കളെ സ്നേഹിക്കുമ്പോഴും അവിടെ ക്രിസ്തുവിൻ്റെ സഹോദര സ്നേഹം, തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിനെന്ന സ്നേഹത്തിൻ്റെ പൂർണ്ണത കാണിക്കണം. അത് ഒരമ്മയുടെ മക്കളായാലും അത് കാണിക്കണം. അവിടെ ധനത്തിൻ്റെയോ സ്വത്ത് പങ്കുവയ്ക്കുന്നതിലെ പിണക്കമോ ധനത്തിൻ്റെ പിണക്കിലോ അപ്പയും അമ്മയോ നോക്കുന്നതിലെ വഴക്കമൊന്നും ഈ സ്നേഹം കാണിക്കുന്നവർക്ക് ചെയ്യുവാൻ കഴിയുകയില്ല. അങ്ങനെ ചെയ്യുമ്പോൾ അവർ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നവരും കൽപ്പന ലംഘികളുമാണ്. അത് ഭവനത്തിൽ ശരിയാണ്, ഇത് തന്നെ സഭയിലും അങ്ങനെ തന്നെയാണ്. ഇത്തരം സ്നേഹമൊന്നും ഈ ദൈവസ്നേഹത്തിൽ നിലനിൽക്കുന്ന ഒരുവനും സഭയിൽ വഴക്കുണ്ടാക്കുന്നവനോ വാക്കുതർക്കം ഉണ്ടാക്കുന്നവനോ ആയിരിക്കേയില്ല.
അപ്പോൾ അതുകൊണ്ട് ഈ സ്നേഹം അത്തരത്തിലുള്ള സ്നേഹമാണ്. ഈ സ്നേഹം ഞാൻ പറഞ്ഞു ഒന്ന് പത്രോസ് ഒന്നിൻ്റെ ഇരുപത്തി മൂന്ന്, യാക്കോബ് ഒന്നിൻ്റെ പതിനെട്ട്, യോഹന്നാൻ്റെ സുവിശേഷം മൂന്നിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് വരെ ഉള്ള സ്ഥലങ്ങളിൽ ഈ സ്നേഹം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനും വചനത്താലും വീണ്ടും ജനിക്കുന്നവരാണ്. യോഹന്നാൻ സുവിശേഷം ആറിൻ്റെ അറുപത്തി മൂന്നിൽ കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാകുന്നു. ആത്മാവിനും ജീവനാലും വീണ്ടും ജനിക്കപ്പെട്ട വ്യക്തി. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെയും വചനത്തിൻ്റെയും പ്രകൃതി വെളിപ്പെടുത്തുന്നവരാണ്. അവർക്ക് വീട്ടുവഴക്കുണ്ടാകാനും സഭാ വഴക്കുണ്ടാകാനും സഹോദരനും ആ കുടുംബമായിട്ട് വഴക്കുണ്ടാക്കാനും അല്ലെങ്കിൽ വസ്തുതർക്കം ഉണ്ടാക്കാനും ഒന്നും സാധ്യമല്ല. അപ്പനും അമ്മയും പരിപാടി നോക്കുന്ന കാര്യത്തിൽ വഴക്കുണ്ടാക്കാൻ സാധ്യമല്ല. ഇതെല്ലാം ഈ സ്നേഹത്തിന് നിവർത്തനമാണ്. ഈ തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ എന്ന് പറയും. ഈ സ്നേഹത്തിലെ കുറവാണ് ഇപ്പോൾ സുസഭ വർദ്ധിച്ച് വർദ്ധിപ്പിച്ച ലംഘനമാണ് വരുത്തിയത്. അതുകൊണ്ട് അവരോട് പറഞ്ഞു, നിങ്ങളുടെ നിലവിളക്ക് എടുത്തു കളയും. ദൈവത്തിൻ്റെ സഭയുടെ നടത്തിപ്പിന് ഇങ്ങനെയുള്ള സ്നേഹമില്ലാത്ത സഭയിൽ നിന്ന് ദൈവം നടത്തിപ്പുകാരെ മാറ്റി നിർത്തി മാറ്റിയെടുത്ത് കളയും, പിന്നീട് ലഭിക്കുകയില്ല. എനിക്ക് നല്ല നിശ്ചയമുണ്ട്, ഒരു സഭ കർത്താവ് എഴുന്നേൽപ്പിച്ച ഒരു വേലക്കാരനെ മൂപ്പനെ അവഗണിച്ചതിനാൽ ആ സഭ ഇന്ന് വരെ ശുദ്ധമായി നിർമ്മലമായി പോയിട്ടില്ല, പോകുന്നില്ല. അപ്പോൾ അത് എനിക്ക് ബോധ്യമുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ കാര്യം നിങ്ങളോട് പറയുന്നു. അതിൻ്റെ കേൾവിക്കാരെ, നിങ്ങൾ സഭാതലത്തിലും ഈ സ്നേഹമാണ്, വീട്ടിലും ഈ സ്നേഹമാണ് പുലർത്തേണ്ടത്. അവിടെ അല്ലാതെ കാറുള്ളവൻ കാറുള്ളവനെ സ്നേഹിക്കുകയും ധനമുള്ളവൻ ധനമുള്ളവനെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ സൗന്ദര്യമുള്ളവൻ സൗന്ദര്യമുള്ളവനെ സ്നേഹിക്കുകയും ഇതൊക്കെ ചെയ്യുന്നത് ലോകസ്നേഹമാണ്. അത് ജഡത്തിൻ്റെ ഇച്ഛയാണ്, ധനത്തിൻ്റെ മോഹം കൊണ്ടുണ്ടാക്കുന്ന കാര്യം. ഇത് ദൈവവചനത്തിൽ പറയുന്നത് സ്നേഹമല്ല. ദൈവത്തിൽ പറയുന്ന സ്നേഹം എന്ന് പറയുന്നത് വാസ്തവത്തിൽ പരിശുദ്ധാത്മാ പൂർണ്ണമായ സ്നേഹമാണ്. ആ സ്നേഹം ആചരിക്കാനാണ് കർത്താവ് പറഞ്ഞ് നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന് ഒരു പുതിയൊരു കൽപ്പന തരുന്നു. ആ സ്നേഹത്തിൻ്റെ നിവൃത്തി എന്ന് പറയുന്നതാണ് യോഹന്നാൻ ഒന്നിൻ്റെ ഒന്ന് യോഹന്നാൻ അഞ്ചിൻ്റെ ഒന്ന് രണ്ട് മൂന്ന്. ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ജനിപ്പിച്ചവനെ സ്നേഹിക്കുന്നു, ജനിപ്പിച്ചവൻ സ്നേഹിക്കുന്നവൻ തന്നിൽ ജനിച്ചവനെയും സ്നേഹിക്കുന്നു. ആ സ്നേഹം നിവർത്തിക്കപ്പെടുമ്പോഴാണ് സഹോദര സ്നേഹം ഊഷ്മളമാകുന്നത്. അപ്പോൾ ഈ അഞ്ചാമത്തെ കാര്യം ഇപ്പോൾ സഭകളിൽ നടപ്പിൽ വരാത്താത്ത ഭവനങ്ങളിലെ പ്രശ്നങ്ങൾ, സഭയിൽ വരുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ വരുന്നതിന് കാരണം ഈ കൽപ്പന ലംഘനമാണ്. ഈ കൽപ്പന ലംഘനം എന്ന പാപം സഭകളിൽ പെരുകിയിട്ട് പരിശുദ്ധാത്മാവിന് സഭയിൽ ഇടമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നു. നമുക്ക് ഇങ്ങനെ കേൾക്കുമ്പോൾ ആദ്യം തോന്നും രണ്ട് സഹോദരന്മാർ തമ്മിലുള്ള പ്രശ്നമാണ്, സഭയിൽ ഒരു പ്രശ്നമുണ്ടെന്നൊക്കെ പറയുമ്പോൾ അടിസ്ഥാന കാരണം ഇതാണ്. പരിശുദ്ധാത്മാവിനാലും വചനത്താലും വേണ്ടി ജനിക്കപ്പെട്ട രണ്ട് ദൈവജനം അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾ ഗ്രൂപ്പ് പിരിയുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുമ്പോൾ അവിടെ ഓർക്കേണ്ടത് അവർ പരിശുദ്ധാത്മാവിനെ നിന്ദിക്കുകയും കയ്യൻ സഹോദരനെ കൊന്നതുപോലെ കയ്യനോട് പറഞ്ഞു, കയ്യനെ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നത്? അവന് നന്മയില്ല. നന്മ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണതയാണ്. പരിശുദ്ധാത്മ പൂർണ്ണനല്ലാത്ത കയ്യൻ തനിക്കിഷ്ടമുള്ള യാഗം കഴിച്ചു. അവൻ സഹോദരനെ സ്നേഹിച്ചില്ലെന്ന് മാത്രമല്ല, സഹോദരനെ കൊല്ലാനിടയായി. ഇന്നത്തെ സഭാ വഴക്കുകൾ ഇന്ന് സാധാരണ കൊല്ലാൻ കത്തിയെടുത്ത് കുത്തേണ്ട കാര്യം കസേരയടിയോ നടക്കാറുണ്ട്. അത് കുത്തൊന്നും ചെയ്യണ്ട. പക്ഷേ സഹോദരൻ നിസ്സാര എന്ന് പറഞ്ഞ അഗ്നിനരകത്തിന് യോഗ്യനാകും. മൂഢ എന്ന് പറഞ്ഞാൽ, നിസ്സാര എന്ന് പറഞ്ഞാൽ അത് ശിക്ഷാവിധിയാണ്. മൂഢാന്ന് വിളിച്ച് അഗ്നിനരകത്തിന് യോഗ്യൻ. ഈ ലംഘനങ്ങളൊക്കെ ഇപ്പോൾ സഭകൾ തുടർന്ന് പാടാ പോടാ വിളിയൊക്കെ നടക്കുകയും ക്ഷമിക്കപ്പെടാതിരിക്കുകയും അതുപോലെ കൈ കൊടുക്കാതിരിക്കുകയും അപ്പം നുറുക്കുകയും സ്നേഹമില്ലാതിരിക്കുകയൊക്കെ ചെയ്യുന്ന വലിയ ആ ലംഘനം നമ്മുടെ ഇടയിൽ പെരുകി വരുന്നു. ഇതിൻ്റെ പരിഹാരം ഞാൻ പറഞ്ഞു. ഇത് വീട്ടിലെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, അമ്മയപ്പന്മാരുടെ ബന്ധത്തിൽ, സഹോദരന്മാരുടെ ബന്ധത്തിൽ, മാത്രമല്ല സഭയിലെ സഭാംഗങ്ങൾ ബന്ധത്തിലെല്ലാം ഇത് വർദ്ധിക്കുന്നു. ഇതിൻ്റെ കാരണം അഞ്ചാമത്തെ കാര്യം, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന കൽപ്പന. ഈ അഞ്ച് കാര്യം കർത്താവ് സഭ സ്ഥാപിക്കുന്നതിന് മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. ഇന്നും അതനുഷ്ഠിക്കാത്ത ആരും, നിയന്ത്രിക്കാത്ത ആരും പ്രകടനപരമായി കുറ്റകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നിരക്കുകയും ഈ പൂർവ്വ കർത്താവ് പറഞ്ഞ കാര്യം അനുസരിക്കുകയും സഭകളുടെ അഭിവൃദ്ധിക്ക് പ്രവർത്തിക്കുകയും ചെയ്യാമെന്നുള്ളതാണ് ഇതിലെ ഉപദേശം. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.